അപ്പോൾ സക്കുറയുടെ സീസൺ ആയിരിക്കാം കേട്ടോ. ചെറി ബ്ലോസം എന്ന് പറയില്ലേ നമ്മൾ, അതാണ് സക്കുറ. അപ്പോൾ രണ്ട് ടൈപ്പ് സക്കുറ ആണ് കേട്ടോ നിലവിൽ ഞാൻ കേട്ടിട്ടുള്ളത്. ഒന്ന് വൈറ്റാണ്, പിന്നൊന്ന് പിങ്കാണ്. പിങ്ക് ഇതിൽ അടിപൊളിയായിരിക്കും. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് മനസ്സമാധാനമായിട്ട് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാം. തിരക്ക് കുറവായിരിക്കും അറിയാവുന്നതുകൊണ്ട് വന്നതാണ്. കാരണം തിരക്കാവാറായിട്ടില്ല, സംഭവം പൂത്ത് തുടങ്ങിയിട്ടുള്ളൂ, ശരിക്കായിട്ടില്ല. അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനും കിടിലനായിരിക്കും. വൈറ്റ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിങ്ക് എന്നാണ് ഒന്നുകൂടി അടിപൊളി. അത് കുറച്ചും കൂടി കുറേ മരങ്ങളുണ്ടെങ്കിൽ ഇതിൽ അടിപൊളിയായിരിക്കും. ക്യോത്തോ പോയി കഴിഞ്ഞാൽ ഒന്നാമത് ആൾക്കാരുടെ പെരുന്നാളായിരിക്കും, പൂരപ്പുറം പോലെ ആയിരിക്കും അവസ്ഥ. അതൊരു പ്രശ്നമാണെങ്കിലും കാണാൻ നല്ല രസമായിരിക്കും. ഇപ്പോൾ അടുത്ത ഞായറാഴ്ച പോകാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ പൂത്ത് തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പം ഇന്ന് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ, ഇന്ന് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ പ്രത്യേകിച്ച് ഉപകാരമില്ലാണ്ട് പൂത്ത് തുടങ്ങി, പക്ഷേ ശരിക്കും അങ്ങോട്ട് എക്സ്ട്രീം ആയിട്ടില്ല. അപ്പോൾ അടുത്ത ഞായറാഴ്ച പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതെ, അപ്പോൾ അങ്ങനെ ഇതാണ് സക്കുറ. ഇതിന് ഓട്ടമാകുമ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് നിൽക്കണ കണ്ടില്ലേ ഇലയില്ലാത്ത കുറേ മരങ്ങൾ, അത് ഫുള്ള് ഇനി ചുമപ്പ് ഓറഞ്ച് ആ ഒരു വൈബിലേക്ക് ആവും. അപ്പോൾ അടിപൊളിയായിരിക്കും. ഇതിൽ കിടിലൻ ഈ കാരണം ഇത് വൈറ്റ് സക്കുറ ആയതുകൊണ്ട് അത് ഫുള്ളും ചുവന്നിരിക്കും. അക്കി എന്ന് പറയും ഓട്ടത്തിനെ, ഓട്ട സീസണിനെ. അപ്പോൾ ആ സമയമാകുമ്പോൾ ഇത് ഈ രണ്ട് വഴി ഫുള്ളും ചുവന്ന്, അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലെ ഒരു ഷോട്ടൊക്കെ എടുക്കാം. അപ്പോൾ ഇതിലും കിടിലനായിരിക്കും. അപ്പോൾ ഇനി മേ ബി അടുത്ത ഷോട്ടിൽ, അടുത്ത നേരത്തെ ഷോട്ടിൽ നമുക്ക് റിയൽ പിങ്ക് സക്കുറ കാണാം.